ചരിത്രാന്വേഷകർക്ക് എന്നും അത്ഭുതകരമായ സംഗതിയാണ് ഈജിപ്തിലെ പിരമിഡുകൾ, അല്ലെങ്കിൽ അവിടെ നിന്നും പിന്നീട് കണ്ടെത്തിയ മമ്മികൾ. അതും പഴയ രാജഭരണകാലത്ത് ഫറവോമാർ എന്നാണ് ഈജിപ്തിലെ പഴയ പുരാതനമായിട്ടുള്ള രാജ ഭരണാധികാരികളെ വിളിക്കുക. അങ്ങനെ ഫറവോമാരുടെ മമ്മികൾ അഥവാ അഥവാ അവരുടെ ശവകുടീരങ്ങൾ, ഇതൊക്കെ നമുക്ക് ചരിത്ര പഴയ ചരിത്രാന്വേഷികൾക്ക് വലിയ കൗതുകം, അതോടൊപ്പം തന്നെ പുരാതനമായ നാഗരികതയെക്കുറിച്ചുള്ള, ഈജിപ്ഷ്യൻ നാഗരികതയെക്കുറിച്ചുള്ള അമൂല്യമായ അറിവ് പകരുന്ന ഒരു സംഗതി കൂടിയാണ് ഈ മമ്മികൾ എന്ന് പറയുന്നത്. ഈ പിരമിഡുകൾ അല്ലെങ്കിൽ മമ്മികൾ, ഇതിനെക്കുറിച്ചുള്ള വലിയ കെട്ടുകഥകളും നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ഓർക്കണം. ഈ പിരമിഡുകൾ അന്യഗ്രഹ ജീവികൾ നിർമ്മിച്ചതാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളുണ്ട്. അതിനെ പല ശാസ്ത്രീയമായ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ആ വാദത്തെയൊക്കെ ഖണ്ഡിക്കുന്നവരുമുണ്ട്. അതോടൊപ്പം ഈ പുരാതന ഗ്രീക്ക് ചുവർ ചിത്രങ്ങൾ, അത് ഈ അന്യഗ്രഹ ജീവികളുടെ രൂപ, അതായത് നമ്മൾ സങ്കല്പിക്കുന്ന അന്യഗ്രഹ ജീവികളുടെ രൂപം, ആ ഘടനയുമായി വളരെ സാദൃശ്യമുള്ളതാണ് പഴയകാല ഈജിപ്ഷ്യൻ ചുവർ ചിത്രങ്ങൾ, അല്ലെങ്കിൽ കല്ലുകളിൽ കൊത്തി വരച്ചിട്ടുള്ള ചിത്രങ്ങളെല്ലാം തന്നെ. വലിയ വലിയ ഉയർന്ന തലയോട്ടി, അല്ലെങ്കിൽ നെറ്റിത്തടമുള്ള നീളൻ കഴുത്ത്, ശോഷിച്ച വയറ്, അങ്ങനെ അന്യഗ്രഹ ജീവികളോട് സാദൃശ്യമുള്ള തരത്തിലുള്ള ചിത്രവേലകളൊക്കെ കണ്ണ് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഈ ഫറവോമാർ അല്ലെങ്കിൽ ആ കാലത്തുള്ളവർ, ഈജിപ്തിലുള്ള ആ സമയത്തുണ്ടായിരുന്നവരൊക്കെ അന്യഗ്രഹ ജീവികളാണ് എന്ന തരത്തിലുള്ള സിദ്ധാന്തമൊക്കെ പലരും പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, അവിടെ ഉണ്ടായിരുന്ന ഒരു ഫറവോ തൂത്തൻഖാമ എന്നാണ് അറിയപ്പെടുക. അത് ക്രിസ്തുവിന് മുൻപ്, അതായത് നമ്മൾ ഇന്നത്തെ കാലഗതി വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് വർഷം മുൻപ് ഈജിപ്റ്റ് ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ പേര് തൂത്തൻഖാമ. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കാലം എന്ന് പറയുന്നത് ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഈജിപ്റ്റ് ആ രാജഭരണം, ഫറവോമാരുടെ ആ രാജാധികാരം കൈയാളിയിരുന്ന ആളാണ് ഈ തൂത്തൻഖാമ എന്ന് പറയുന്നത്. അത് വെറും ഒൻപത് വയസ്സിൽ അധികാരം ഏറ്റ് പത്തൊൻപതാമത്തെ വയസ്സിൽ മരണമടഞ്ഞ ആളാണ് ഈ തൂത്തൻഖാമ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം സംബന്ധിച്ചും ചരിത്രാന്വേഷകർ പല ദുരൂഹമായ സംഗതികളും പറയുന്നു. പക്ഷേ ലഭ്യമായ വിവരപ്രകാരം, അതായത് അദ്ദേഹത്തിൻ്റെ മമ്മി, അത് ഇപ്പോൾ ഏതാണ്ട് നമ്മൾ കണ്ടെത്തിയ മമ്മിയിൽ നിന്ന് കണ്ടെത്തിയ തെളിവുകൾ പ്രകാരം അദ്ദേഹത്തിന് മലേറിയ ബാധ ഉണ്ടായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് യുദ്ധത്തിലോ മറ്റോ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ രഥത്തിൽ നിന്ന് വീണ് അദ്ദേഹത്തിൻ്റെ ഇടത് കാലിന് വലിയ പരിക്ക്, എല്ലൊടിഞ്ഞ അവസ്ഥയിലായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ മലേറിയ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ബാധിച്ചു. അതോടൊപ്പം തന്നെ എല്ലൊടിഞ്ഞ അവസ്ഥയിൽ അണുബാധയുണ്ടായാണ് ഈ തൂത്തൻഖാമ പത്തൊൻപതാമത്തെ വയസ്സിൽ മരിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം സ്ഥിരീകരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ശവകുടീരം അത് കണ്ടെത്തിയ സംഗതിയും, കാരണം ഈ ഈജിപ്തിലെ രാജാക്കന്മാരുടെ ശവകുടീരങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്ന മേഖല ഈ നിധി അന്വേഷകരുടെ പ്രധാന ഒരു സ്ഥലമായിരുന്നു. കാരണം ഈ ഈജിപ്തിലുള്ള ഈ ഫറവോമാരുടെ കാലത്ത് അതിസമ്പന്നരായിരുന്ന രാജാധികാരമുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ശവകുടീരങ്ങൾ ആ രീതിയിൽ സംരക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വലിയ അമൂല്യമായ നിധിശേഖരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചരിത്രാന്വേഷകരും നിധിവേട്ടക്കാരുമൊക്കെ വലിയ രീതിയിൽ ഈജിപ്ഷ്യൻ ഭരണാധികാരികളുടെ ശവകുടീരങ്ങൾ തേടി ഇറങ്ങിയിരുന്നു പണ്ട് കാലത്ത്. അങ്ങനെ കുറേയധികം പഴയ രാജഭരണകാലത്തുണ്ടവരുടെ ശവകുടീരങ്ങളടക്കം കണ്ടെത്തി, കുറേയൊക്കെ നശിപ്പിക്കപ്പെട്ടു, കുറേയൊക്കെ കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ അപ്പോഴും കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഒരു ശവകുടീരമായിരുന്നു ഈ തൂത്തൻഖാമ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസക്തി വെച്ച് നോക്കുമ്പോൾ അത്ര പ്രസക്തനായിട്ടുള്ളൊരു ഭരണാധികാരിയൊന്നുമല്ല. കാരണം വെറും പത്ത് വർഷം, അതായത് ശൈശവ ദശയിൽ, അതായത് രാജ ഉപദേശകരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് രാജ ഉത്തരവാദിത്തം, ഭരണ ഉത്തരവാദിത്തം നിർവഹിച്ച ഒരു കൗമാരക്കാരൻ മാത്രമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രമാദമായ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നതായോ അദ്ദേഹം ആ ഈജിപ്തിൻ്റെ കാലഗതിക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും സംഭാവന കൊടുത്തതായോ കാര്യമായ വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ തൂത്തൻഖാമ അദ്ദേഹത്തിൻ്റെ ശവകുടീരം പ്രസക്തമാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പഴയ കഥയാണ്. നമ്മുടെ ഈ ഈജിപ്റ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെ ആ സമയത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ തൂത്തൻഖാമയുടെ ശവകുടീരം കണ്ടെത്താൻ സാധിച്ചത്. അതിനു മുൻപ് ഇദ്ദേഹത്തിൻ്റെ ശവകുടീരത്തെക്കുറിച്ച് ഊഹാപോഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ആർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് വന്ന, യു കെയിൽ നിന്ന് വന്ന ഹേവാർഡ് കാർട്ടൽ എന്ന് പറയുന്ന ഒരു ചരിത്രാന്വേഷകൻ, അദ്ദേഹം ഒരു ദരിദ്രനായിരുന്നു. അപ്പോൾ കോർണോവാൻ എന്ന് പറയുന്ന ഒരു പ്രഭു അദ്ദേഹം ധനസഹായം നൽകിയിട്ടാണ് ഏതാണ്ട് ആറു വർഷത്തോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ ശവകുടീരം കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ ഈ ആറു വർഷം നീണ്ട പര്യവേഷണത്തിനൊടുവിലും ഒരു ഫലവും കിട്ടാത്തതിൽ നിരാശനായി പ്രഭു ഈ പര്യവേഷണ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കാൻ അന്ത്യശാസനം കൊടുത്തിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് സമയം കൂടി ആവശ്യപ്പെട്ട് നടത്തിയ പര്യവേഷണത്തിലാണ് ഇദ്ദേഹം ഈ ഹെർവാർഡ് കാർട്ടൽ എന്ന് പറയുന്നയാൾ ഈ ശവകുടീരം കണ്ടെത്തിയത്. ഒരു തെരച്ചിലിനൊടുവിൽ ഒരു ശവകുടീരത്തിന്റെ കവാടത്തിലേക്കുള്ള പടിക്കെട്ടുകൾ ഇദ്ദേഹം കണ്ടെത്തുകയും അത് പിന്നീട് ഖനനം ചെയ്ത് ഖനനം ചെയ്ത് ചെന്നപ്പോൾ ഒരു വലിയ ശവകുടീരത്തിന്റെ വാതിലിൽ എത്തപ്പെടുകയും ചെയ്തു. അത് ഈ തൂത്തൻഖാമയുടേതാണെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും പിന്നീട് ഈ പ്രഭുവിനെ ടെലഗ്രാം സന്ദേശം അയച്ച് വിളിച്ചു വരുത്തി ആഘോഷമായി തന്നെ ഈ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയും ചെയ്തു. അകത്തോട്ട് കയറിയപ്പോൾ ഈ പ്രഭു പുറത്തും ഈ ചരിത്രാന്വേഷകനായ ഹെർവേർഡ് കാർട്ടൽ അകത്തേക്കും പ്രവേശിച്ചു. ഒരു മെഴുകുതിരി വെട്ടത്തിൽ ഇയാൾ അകത്തേക്ക് കയറിയപ്പോൾ ഈ പ്രഭു പുറത്തുനിന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് അകത്ത് കാണുന്നത്? അപ്പോൾ അയാൾ പറയുന്നത്, അവിശ്വസനീയമായ കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാനൊരു അത്ഭുത ലോകത്താണ് നിൽക്കുന്നത്. അയാൾ പറഞ്ഞത് വാസ്തവമാണ്. കാരണം ആ ശവക്കല്ലറയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത് ഈ തൂത്തൻഖാമ അതുവരെ ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനം, അതായത് ഏറിയ പങ്കും സ്വർണത്താൽ നിർമ്മിതമായ തിളങ്ങുന്ന സംഗതികളായിരുന്നു.
ആ ശവകുടീരത്തിനുള്ളിൽ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറോളം സാമഗ്രികൾ ഉണ്ടായിരുന്നു. അതിലേറിയ പങ്കും സ്വർണ്ണ നിർമ്മിതമായിരുന്നു. തൂത്തൻഖാമ ഉപയോഗിച്ചിരുന്ന രഥങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ, ആയുധങ്ങളടക്കമുള്ളവ, പിന്നെ അദ്ദേഹത്തിൻ്റെ ശവകുടീരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശവം അടക്കം ചെയ്ത പേടകം, മമ്മി, അത് കണ്ടെത്തി. അത് പൂർണ്ണമായും സ്വർണത്താൽ നിർമ്മിതമായതാണ്. അതിൽ അതിൻ്റെ മുഖാവരണം, ഒരു മുഖംമൂടി കണക്കെ നിർമ്മിക്കപ്പെട്ട മുഖാവരണം പിന്നീട് ഈജിപ്ഷ്യൻ പൗരാണികതയുടെ പ്രതീകമായിട്ട് തന്നെ കരുതപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ പൂർണ്ണമായും സ്വർണത്താൽ നിർമ്മിതമായ പേടകത്തിനുള്ളിൽ മറ്റൊരു പേടകം, ആ പേടകം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ ഫറവോയായ തൂത്തൻഖാമയുടെ മൃതദേഹം അല്ലെങ്കിൽ മമ്മി കണ്ടെത്തിയത്. ഇത്രയും വർഷം, ഏതാണ്ട് മൂവായിരത്തി മുന്നൂറിലധികം വർഷം പഴക്കമുണ്ടായിരുന്നിട്ട് കൂടി കാര്യമായ കേടുപാടുകളൊന്നുമില്ലാതെ പൂർണ്ണമായ അവസ്ഥയിൽ തന്നെ ആ മമ്മി ലഭിച്ചു എന്നുള്ളതാണ് ഈ തൂത്തൻഖാമയുടെ മമ്മിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നടത്തിയ പരിശോധനകളിലാണ് ഇദ്ദേഹത്തിൻ്റെ മരണകാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ എന്തുകൊണ്ട് ഈ സംഗതി ഇപ്പോൾ ചർച്ച ചെയ്തെന്ന് വെച്ചാൽ, ഈ തൂത്തൻഖാമയുടെ ഈ മമ്മിയും അതേപോലെ അതിൻ്റെ അവശേഷിപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ, അതായത് ഗ്രേറ്റ് ഈജിപ്റ്റ് മ്യൂസിയം അതിലേക്ക് പ്രദർശന വസ്തുവായിട്ട് വെക്കാനായിട്ടുള്ള തീരു ആദ്യമായിട്ടാണ് ഈ തൂത്തൻഖാമയുടെ ഈ അവശേഷിപ്പുകൾ പൂർണ്ണതോതിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇത്തരം ചരിത്ര വസ്തുതകൾ അല്ലെങ്കിൽ ലോക അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് കിട്ടാൻ പോകുന്നത്. ഉടൻ തന്നെ നവംബർ ആദ്യ വാരം തന്നെ ഇതിനായിട്ടുള്ള നടപടികൾ തുടങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഈ ചരിത്ര സ്മാരകങ്ങളുടെ ഇന്നത്തെ മൂല്യം കണക്കാക്കപ്പെടുന്നത് ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ മൂല്യമാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. പിന്നീട് ഇവിടെ നമ്മൾ ഏകദേശം ഒരു എൺപത് ലക്ഷത്തോളം പേരെ ഒരു വർഷം അവർ സന്ദർശകരായിട്ട് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ തൂത്തൻഖാമയുടെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ അയ്യായിരത്തി അഞ്ഞൂറോളം വസ്തുക്കളിൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം വസ്തുക്കൾ പ്രദർശന വിഷയമാക്കും എന്നുള്ളതും പറയുന്നു. അപ്പോൾ ഇപ്പോഴും ഈ ശവ മമ്മി, ഈജിപ്ഷ്യൻ മമ്മികളെക്കുറിച്ച് അല്ലെങ്കിൽ പിരമിഡ് പിരമിഡുകളെക്കുറിച്ച് ഇപ്പോഴും ഒരുപാട് ചുരുളഴിയാത്ത വസ്തുതകൾ ഇപ്പോഴുമുണ്ട്. ഈ ഈജിപ്ഷ്യൻ പിരമിഡുകൾ എങ്ങനെ നിർമ്മിതമായി എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവിടെ പറയപ്പെടുന്ന രീതിയിൽ ഇവർ അന്യഗ്രഹ ജീവികളാണ് എന്ന തരത്തിലുള്ള ചിത്രീകരണം, കാരണം അവരുടെ ഈ ചിത്രരചന അന്നത്തെ കലാ പാരമ്പര്യം അനുസരിച്ചുള്ള ചിത്രരചനകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇന്നത്തെ മനുഷ്യന് ചിന്തിക്കുന്നതിനപ്പുറമുള്ള പല കാര്യങ്ങളും അവർ ചിത്രരചനയിലൂടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ വെച്ചുകൊണ്ടാണ് ഇവർ അന്യഗ്രഹ ജീവികളാണ് അല്ലെങ്കിൽ അവർ അന്യഗ്രഹ ജീവികൾ വന്നു പോയതിൻ്റെ അടയാളങ്ങളാണ് എന്ന തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉയരുന്നത്. പക്ഷേ അതിനെ സ്ഥാപിക്കുന്ന തരത്തിൽ വസ്തുതാപരമായ യാതൊരു തെളിവും നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും തൂത്തൻഖാമയുടെ ശവകുടീരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മമ്മി ഉടൻ തന്നെ നമ്മുടെ സാധാരണക്കാർക്ക് കാണത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ പ്രദർശന വസ്തു ആവുന്നുണ്ട്. അപ്പോൾ അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണേണ്ട സംഗതി തന്നെയാണ്. നമ്മുടെ മനുഷ്യരാശി ഇന്നത്തോളം കണ്ടതിൽ വെച്ച അത്ഭുതങ്ങളിൽ, കാരണം സ്വർണ്ണ സ്വർണ്ണ നിർമ്മിതമായ ഭീമാകാരമായ ശവപേടകമടക്കമുള്ളവ പൂർണ്ണമായും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അത് വളരെ ഒരു കൗതുക കാഴ്ച എന്നതിനപ്പുറം ഒരു അത്ഭുത കാഴ്ച തന്നെയായിരിക്കും. അപ്പോൾ ഈ അവസരം കിട്ടാൻ കിട്ടുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം കിട്ടുന്നവർ തീർച്ചയായിട്ടും അത് അത് മുതലെടുത്ത് ഇത് കാണാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക.